പാഠം പന്ത്രണ്ട് പ്രവാസവും മടങ്ങിവരവും. മുമ്പ് ചെയ്തപോലെ വീണ്ടും ചെയ്യാം. ആ പ്രാദേശിക പ്രദേശത്തിന്റെ ചരിത്രത്തോടെ ആരംഭിക്കാം. അത് ബാബിലോണിയൻ രാജ്യമാണ്. നാം കൈകാര്യം ചെയ്യുന്നത് യഹൂദ പ്രവിശ്യയാണ്, പക്ഷേ ബാബിലോണിയൻ ഭരണകാലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കുറവാണ്. അവർ അശ്ശൂരിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച പ്രവിശ്യാ സംഘടനയിൽ ബാബിലോണിയർ മാറ്റങ്ങൾ കൊണ്ടുവന്നില്ലെന്ന് തോന്നുന്നു. എസക്കിയേൽ അധ്യായങ്ങൾ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ടിൽ ഹമത്ത്, ദമാസ്കസ്, ഹാരാൻ, ഗിലെയാദ് എന്നീ പ്രവിശ്യകൾ അശ്ശൂർ കാലഘട്ടത്തിൽ അറിയപ്പെട്ടവയാണെന്ന് പരാമർശിക്കുന്നു. യഹൂദ അനുഭവിച്ച പൂർണ്ണനാശത്തിന്റെ ഫലമായി ഒരു ജനസംഖ്യാശൂന്യത അവശേഷിച്ചു, ഇത് കുറച്ചു കാലത്തേക്ക് നിലനിന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന കുടിയേറ്റക്കാർ ഇല്ലായിരുന്നതിനാൽ അവരുടെ സ്വത്ത് ആരും കൈക്കലാക്കിയിരുന്നില്ല. പേർഷ്യൻ കാലഘട്ടത്തിൽ പ്രവാസികളുടെ ഒരു ഭാഗം മടങ്ങി വരാൻ സാധിച്ചു. യഹൂദയുടെ അതിർത്തി പ്രദേശങ്ങളിലും നെഗെവിലും ഷെഫേലായിലും ബെന്യാമിൻ ജില്ലയിലും ചില ജനസാന്ദ്രമായ യഹൂദൻ കുടിയേറ്റങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് തോന്നുന്നു. ഈ എല്ലാ കുടിയേറ്റങ്ങളും പ്രവാസാനന്തര യഹൂദയുടെ പരിധിക്ക് പുറത്തായിരുന്നുവെന്നതിനാൽ സ്ഥിരമായ യഹൂദൻ കുടിയേറ്റം അല്ലെങ്കിൽ ജനസംഖ്യ ബാബിലോണിയൻ കാലഘട്ടത്തിൽ കുടിയേറ്റം ഒഴിവാക്കി ദേശത്ത് തുടരുകയായിരുന്നുവെന്ന് തോന്നുന്നു. നെഗെവ് ജില്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് തന്നെ യഹൂദയിൽ നിന്ന് വേർപെട്ടതായിരിക്കാം. ഏതായാലും അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന്, അതായത് യഹൂദയുടെ മലനാടുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള സമഗ്രമായ കുടിയേറ്റങ്ങൾ നടന്നിട്ടുണ്ടാകില്ല. ഇസ്രായേല്യരുടെ കൂട്ടങ്ങൾ രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഗലീലയിലും ഗിലെയാദിലും, അസ്സീരിയക്കാർ വിദേശ കുടിയേറ്റക്കാരെ താമസിപ്പിച്ചിട്ടില്ലാത്തിടത്ത് സംശയമില്ലാതെ തുടരുകയുണ്ടായി. മക്കബിയൻ കാലഘട്ടത്തിൽ ആ പ്രദേശങ്ങളിൽ വലിയൊരു എണ്ണം യഹൂദന്മാർ പെട്ടെന്ന് ഉണ്ടായതല്ല, പക്ഷേ ബാബിലോണിയൻ കാലഘട്ടത്തിൽ അവരെക്കുറിച്ച് തെളിവുകളില്ല. ഇപ്പോൾ ബാബിലോണിയൻ ചരിത്രം നോക്കാം. അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ബഹൽ നെബൂഖദ്നേസർ ടയറിനെ വളഞ്ഞു, പക്ഷേ ദ്വീപിലെ കോട്ട പതിമൂന്ന് വർഷം പിടിച്ചുനിന്നു.
അവിടെ രണ്ട് നഗരങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ഒന്ന് തീരത്ത് ആയിരുന്നു, മറ്റൊന്ന് തീരത്തുനിന്ന് ദ്വീപിൽ ആയിരുന്നു. അങ്ങനെ ടൈറേനിയക്കാർ കൈവശമുണ്ടായിരുന്നതെല്ലാം ദ്വീപിലേക്ക് കൊണ്ടുപോയി. കപ്പലുകൾ അടുത്തുവരുന്നത് തടയാൻ കടലിൽ അവർക്ക് നല്ല പ്രതിരോധം ഉണ്ടായിരുന്നതിനാൽ നെബൂഖദ്നേസറിന് അത് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. നഗരം ഒടുവിൽ അലക്സാണ്ടർ മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഒരു കാൽനടപ്പാത ദ്വീപിലേക്ക് നിർമ്മിച്ചു പിടിച്ചു. പിന്നീട് അഞ്ഞൂറ്റി അറുപത്തിയെട്ടിൽ നെബൂഖദ്നേസർ മിസ്രയീമിനെ ആക്രമിച്ചു. അഞ്ഞൂറ്റി അറുപത്തിയൊന്നിൽ നെബൂഖദ്നേസറിന്റെ മകൻ അമിൽ മർദൂക് ഒരു പൊതുമാപ്പ് പ്രഖ്യാപിച്ചു, അതിൽ യെഹോയാക്കീം ഉൾപ്പെട്ടിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കിരീടധാരണത്തിന്റെ മുൻദിനം സംഭവിച്ചു. അദ്ദേഹം യാതൊരു സൈനിക കാമ്പെയ്നുകളെക്കുറിച്ചും വിവരങ്ങൾ നൽകിയിട്ടില്ല. അദ്ദേഹം പൊതുചടങ്ങുകൾ സ്വേച്ഛാധിപത്യവും അച്ചടക്കമില്ലാത്ത രീതിയിലും നിയന്ത്രിച്ചുവെന്ന് പറയുന്നു. അദ്ദേഹം രണ്ട് വർഷം ഭരിച്ചു, തുടർന്ന് കൊല ചെയ്യപ്പെട്ടു. നാബോണിഡസിന്റെ കാമ്പെയ്നിൽ അദ്ദേഹത്തിന്റെ പിൻഗാമി അഞ്ഞൂറ്റി അൻപത്തിമൂന്നിൽ സിറിയയിലേക്കായിരുന്നു. ഇപ്പോൾ മേദ്യരും പേർഷ്യരും നോക്കാം. ബാബിലോണിന്റെ വീഴ്ചയോടെ മുഴുവൻ നവബാബിലോണിയൻ സാമ്രാജ്യവും പേർഷ്യയുടെ രാജാവായ സൈറസ് എന്റെ കൈകളിൽ വീണു. ഇത് മിഡിൽ ഈസ്റ്റ് മുമ്പ് കണ്ടിട്ടില്ലാത്തത്ര വലിയ ഒരു സാമ്രാജ്യത്തിന് തുടക്കമിട്ടു. ഈ പുതുതായി വന്നവർ ഇൻഡോ ആര്യന്മാരായിരുന്നു, മേദ്യരും പേർഷ്യരും. അവർ ഇറാനിയൻ സമതലത്തിന്റെ അധിവസികളായിരുന്നു. ഹമദാൻ, ഫാസ് എന്നിവിടങ്ങളിലും ആധുനിക കർമ്മന്താശയ്ക്ക് ചുറ്റുമുള്ള മധ്യ പടിഞ്ഞാറൻ മലനിരകളിൽ. പേർഷ്യൻ ഭരണകാലം അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ അലക്സാണ്ടർ മഹാന്റെ കാലത്തേക്കാണ് നീണ്ടുനിന്നത്. ഇപ്പോൾ പേർഷ്യൻ ചരിത്രം നോക്കാം. കാംബൈസസ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിൽ ഈജിപ്ത് കീഴടക്കി. അദ്ദേഹം പലസ്തീൻ കടന്ന് അക്കോയിൽ തന്റെ സൈന്യത്തെ ഒരുമിപ്പിച്ചു. അറേബ്യൻ രാജാവിന്റെ സഹായത്തോടെ ഒട്ടകങ്ങളുടെ സഹായത്തോടെ വെള്ളം ലഭ്യമാക്കി മരുഭൂമിയിലൂടെ അദ്ദേഹത്തിന് സഹായം ലഭിച്ചു. പ്രതിഫലമായി അറേബ്യ ഭരിച്ച പ്രദേശം നികുതിയിൽ നിന്ന് വിമുക്തമായി.
പിന്നീട് അഞ്ഞൂറ്റി ഇരുപത് മുതൽ അഞ്ഞൂറ്റി പതിനഞ്ച് വരെ യെരൂശലേമിലെ ദേവാലയം പുനർനിർമ്മിച്ചു. ബാബിലോണിലും മറ്റ് സ്ഥലങ്ങളിലും നടന്ന കലാപങ്ങൾ ദാരിയസിന്റെ ആദ്യ അധികാരാരോഹണത്തോടൊപ്പം ഉണ്ടായതുകൊണ്ട് അയൽക്കാർക്കൊപ്പം സംഘർഷം ഉണ്ടായിരിക്കാം. അഞ്ഞൂറ്റി പത്തൊൻപത് കുറയ്ക്കുക അഞ്ഞൂറ്റി പതിനെട്ട് ശീതകാലത്ത് ദാരിയസ് മിസ്രയീമിലേക്ക് പോകുമ്പോൾ പലസ്തീൻ വഴി കടന്നു. സെരുബ്ബാബേലിന്റെ വിധി അറിയപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ കലാപവും വധവും സംബന്ധിച്ച അനുമാനങ്ങൾക്ക് അടിസ്ഥാന തെളിവുകൾ ഇല്ല. ഓൾംസ്റ്റെഡിന്റെ അഭിപ്രായത്തിൽ, തന്റെ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ചരിത്രത്തിൽ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ വർഷത്തിൽ സെറുബ്ബാബേൽ വിചാരണ ചെയ്യപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തു. തന്റെ പേരിനു വേണ്ടിയുള്ള ഒരു വിമതൻ നമ്മുടെ ഉറവിടങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. പക്ഷേ ഇതിന് പിന്തുണയുള്ള തെളിവുകളൊന്നുമില്ലാത്ത അനുമാനമാണ്. ദാരിയസ് ഒന്നാമന്റെ മരണത്തോടെ മിസ്രയീം വീണ്ടും കലാപം നടത്തി. ലെവാന്റിലും അശാന്തി ഉണ്ടായി. നാനൂറ്റി എൺപത്തി മൂന്നിൽ സെർക്സസ് ഒന്നാമൻ മിസ്രയീമിനെ കീഴടക്കി. സെർക്സസ് ഗ്രീസിൽ കയറി. ഫീനീഷ്യൻ കപ്പൽപ്പടയുടെ സഹായത്തോടെ ഇത് തീരദേശ നഗരങ്ങളുടെ ഫീനീഷ്യൻ അധിനിവേശത്തിലേക്ക് നയിച്ചു. എസ്രയുടെ ദൗത്യം യഹൂദയിൽ തന്റെ നിയമവും പേർഷ്യയുടെ നിയമവും നടപ്പിലാക്കുക എന്നതായിരുന്നു. ഇത് നാനൂറ്റി അൻപത്തി ഒൻപതിൽ മിസ്രയീമിന്റെ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കാം. അദ്ദേഹം യഹൂദ് പ്രവിശ്യയുടെ ഗവർണറായിരുന്ന നെഹെമ്യാവുമായി ചേർന്ന് പ്രവർത്തിച്ചു. ദാരിയസ് രണ്ടാമന്റെ മരണം നാനൂറ്റി നാലിൽ സംഭവിച്ചു. മിസ്രയീമിൽ വിജയകരമായ ഒരു കലാപം ഉണ്ടായി. ഇത് സത്രാപ്പുകളുടെ കലാപം എന്ന് വിളിക്കപ്പെടുന്നു. ഇത് അർവാദ്, സൈഡോൺ, സോർ എന്നീ ഫീനീഷ്യൻ നഗരങ്ങളുടെ സഹായത്തോടെ നടന്നു. ഷാരോൺ രഗോവ മുന്നൂറ്റി അൻപത്തി ഒൻപതിൽ പതിനായിരം ഗ്രീക്ക് കൂലിപ്പടയാളികളുടെ സഹായത്തോടെ പലസ്തീൻ ആക്രമിച്ചു. പക്ഷേ അദ്ദേഹം സൈഡോണിൽ ആർട്ടാക്സർക്സസ് മൂന്നാമനോട് കീഴടങ്ങി. ഓക്സ് എന്നറിയപ്പെടുന്ന ആർട്ടാക്സർക്സസ് മൂന്നാമൻ മിസ്രയീമിനെ ആക്രമിക്കാൻ നടത്തിയ ശ്രമത്തിൽ പരാജയപ്പെട്ടു. ഫീനീഷ്യയിലെ ഒരു വലിയ കലാപം സൈഡോണിന്റെ നാശത്തിലേക്ക് നയിച്ചു. അദ്ദേഹം മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ മിസ്രയീമിനെ വിജയകരമായി കീഴടക്കി മുന്നൂറ്റി മുപ്പത്തി എട്ടിൽ കൊല ചെയ്യപ്പെട്ടു.
ഇപ്പോൾ എസ്രാ നെഹെമ്യാവിന്റെ ക്രമത്തെക്കുറിച്ച് സംസാരിക്കാം. ആർ കെ ഹാരിസൺ പറയുന്നു, ഈ രണ്ട് പുരുഷന്മാരുടെ പ്രവർത്തനങ്ങൾ വളരെ അടുത്ത് ബന്ധിപ്പിച്ചിരിക്കുന്നു. ചില പണ്ഡിതന്മാർ തിരുവെഴുത്തിലെ സംഭവങ്ങളുടെ ക്രമം മാറ്റി, നെഹെമ്യാവിനെ എസ്രായ്ക്ക് മുമ്പായി വച്ച് ഇരുവരെയും ആർട്ടാക്സർക്സസ് രണ്ടാമന്റെ ഭരണകാലത്തേക്ക് മാറ്റിയിരിക്കുന്നു. എസ്രാ ഒൻപത് കുറയ്ക്കുക ഒൻപത്, നെഹെമ്യ പന്ത്രണ്ട് കുറയ്ക്കുക ഇരുപത്തിമൂന്ന് എന്നിവിടങ്ങളിൽ ഒരു ആരോപണ വിധേയമായ സംഘർഷം ഉണ്ട്. എസ്രാ നഗരത്തിന്റെ പുനർനിർമ്മിത മതിലുകൾക്കായി നന്ദി പറയുന്നിടത്താണ് ഇത്. സംഭവങ്ങളുടെ പരമ്പരാഗത ക്രമം മാറ്റാനുള്ള വാദങ്ങൾ നിഗമനാത്മകമല്ലെന്ന് ഹാരിസൺ കരുതുന്നു. ഇത്തരമൊരു നടപടിക്രമം സ്വീകരിച്ചതിലൂടെ നിലവിലെ ക്രമക്രമ പ്രശ്നം കൂടുതൽ സങ്കീർണമായി. ഗോർഡൻ ചൂണ്ടിക്കാണിക്കുന്നതുപോലെ, നെഹെമ്യാവിനെ പോലുള്ള കഴിവുള്ള ഒരു ഭരണാധികാരി ഉണ്ടാകുന്നത് എസ്രാ പോലുള്ള അത്യുത്സാഹവും പ്രായോഗികമല്ലാത്തതുമായ ഒരു എഴുത്തുകാരന്റെ പിഴവുകളും പരാജയങ്ങളും തിരുത്തേണ്ടതായിരുന്നെങ്കിൽ ഒരു അനിവാര്യത ആയിരിക്കും. മറിച്ചുള്ള സാഹചര്യം കേസിന്റെ വാസ്തവങ്ങൾക്ക് യോജിച്ചിരിക്കില്ല. സൈറസ് ഗോർഡനെ ഇവിടെ ഉദ്ധരിക്കുകയാണ്, എസ്രായുടെ ദൗത്യം നെഹെമ്യാവിനേക്കാൾ മുമ്പായിരുന്നുവെന്ന പരമ്പരാഗത കാഴ്ചപ്പാട് ഞാൻ പിന്തുടരുന്നു. എന്നിരുന്നാലും, രണ്ട് നേതാക്കളുടെയും ക്രമവും കാലഗണനയും ഇരുവശത്തുമുള്ള അനിശ്ചിതമായ വാദങ്ങൾ മൂലം ചൂടേറിയ മത്സരത്തിന് വിധേയമായി. വിഷയം നിഷ്പക്ഷതയോടും പൂർണ്ണ രേഖകളോടും കൂടി എച്ച്. കൈകാര്യം ചെയ്യുന്നു. എച്ച്. റോളി, എസ്രയും നെഹെമ്യാവിന്റെ ക്രമാനുഗത ക്രമം. ഇത് ഇഗ്നാസ് ഗോൾഡ് സിംഗർ സ്മാരക ഗ്രന്ഥത്തിൽ ഉൾപ്പെടുന്നു. പഴയ കാഴ്ചപ്പാടിനോടുള്ള എന്റെ പിന്തുണ പരമ്പരാഗതം മാത്രം പ്രേരിപ്പിക്കുന്നതല്ല. പ്രായോഗിക ഭരണാധികാരിയായ നെഹെമ്യാവിനെ പ്രായോഗികമല്ലാത്ത എഴുത്തുകാരനായ എസ്രയുടെ പരാജയം ശരിയാക്കാൻ ആവശ്യമുണ്ടാകുമെന്ന് കാണിക്കുന്ന കാരണങ്ങൾ കൂടുതൽ ബലവത്താണ്, മറിച്ച് അല്ല. Clifford M. Jones, Cambridge Bible വ്യാഖ്യാനത്തിൽ നാബൽ പറയുന്നു, നെഹെമ്യാവിനെക്കുറിച്ച്. യെരൂശലേമിന്റെ മതിലുകൾ പുനർനിർമ്മിക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തെ സഹായിച്ചത് മഹാപുരോഹിതനായ എല്യാശിബും സഹപുരോഹിതന്മാരും ആയിരുന്നു. എന്നാൽ എലിഫന്റൈൻ കത്തുകളിൽ ഒന്നിൽ പറയുന്നത് നാനൂറ്റി എട്ടുപതിൽ ഈ കത്ത് എഴുതുമ്പോൾ എല്യാശിബിന്റെ കൊച്ചുമകൻ മഹാപുരോഹിതനായിരുന്നു എന്നാണ്. കൂടാതെ നാനൂറ്റി എട്ടുപതിൽ എഴുതിയ മറ്റൊരു കത്തിൽ സഹായം അഭ്യർത്ഥിച്ച് സൻബല്ലത്തിന്റെ പുത്രന്മാരോട് അഭ്യർത്ഥനയുണ്ട്.
സൻബല്ലത്ത് നെഹെമ്യാവിന്റെ കാലഘട്ടക്കാരനായിരുന്നു. അതിനാൽ നെഹെമ്യാവ് ആർട്ടാക്സർക്സസിന്റെ ഭരണകാലത്ത് യെരൂശലേമിൽ എത്തിയെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഇത് വളരെ സാധ്യതയുള്ളതാണ്. ആർട്ടാക്സർക്സസിന്റെ ഭരണത്തിന്റെ ഇരുപതാം വർഷത്തിൽ അദ്ദേഹം യെരൂശലേമിൽ എത്തിയതാണെന്ന്. അത് നാനൂറ്റി നാൽപ്പത്തിനാല് പയാണ്. എസ്രയുടെ മടങ്ങിവരവിന്റെ തീയതിയെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ യോജിപ്പില്ല. നിർദ്ദേശിച്ചിരിക്കുന്ന തീയതികൾ നാനൂറ്റി അൻപത്തി എട്ട്, നാനൂറ്റി ഇരുപത്തി എട്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബസ എന്നിവയാണ്. ഇപ്പോൾ സെരുബ്ബാബേലിനും ഷെയാൽതിയേലിനും ഒരു പ്രശ്നവുമുണ്ട്. ജേക്കബ് എം. മേയേഴ്സ് പറയുന്നു, പദില്ലയെ സെരുബ്ബാബേലിന്റെ പിതാവായി പറയുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ മറ്റ് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ പിതാവ് ഷെയാൽതിയേൽ ആണ്. സെപ്തുവജിന്ത് ഇക്കാരണത്താൽ പദില്ലയെ ഷെയാൽതിയേലായി മാറ്റുന്നു, പക്ഷേ ഷെയാൽതിയേൽ നേരത്തെ മരിച്ചിരിക്കാം, അതിനുശേഷം പദില്ല കുടുംബത്തിന്റെ തലവനായി മാറി, അല്ലെങ്കിൽ പദില്ല ഷെയാൽതിയേലിന്റെ സന്താനങ്ങളില്ലാത്ത വിധവയെ വിവാഹം കഴിച്ചിരിക്കാം. നെറ്റ്സറിനെ പിന്തുടർന്ന് റുഡോൾഫ് പറയുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ ലെവിറേറ്റ് വിവാഹ നിയമങ്ങൾ അനുസരിച്ച് സെരുബ്ബാബേൽ ഷെയാൽതിയേലിന്റെ മകനായി കണക്കാക്കപ്പെട്ടേനെ. ഇപ്പോൾ പേർഷ്യൻ ആധിപത്യത്തിലുള്ള ജൂഡിയ. പേർഷ്യക്കാർ സാമ്രാജ്യത്തുടനീളം ആന്തരിക സ്വാതന്ത്ര്യത്തിലും മതജാതി സ്വയംഭരണത്തിലും ഒരു പരിധിവരെ സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തെ ഇരുപത് സത്രാപ്പികളായി പുനഃസംഘടിപ്പിച്ചു, ഇത് നൂറ്റി ഇരുപത് പ്രവിശ്യകളായി കൂടി വിഭജിക്കപ്പെട്ടു. ജൂഡിയ നദിക്ക് പുറത്തെ സത്രാപ്പിയുടെ അഞ്ചാമത്തെ സത്രാപ്പിയിലായിരുന്നു. ഹെറോഡോട്ടസിന്റെ പ്രകാരം ഇത് ഫീനീഷ്യ, സിറിയ, പലസ്തീൻ, സൈപ്രസ് എന്നിവിടങ്ങളിലായിരുന്നു. ഇത് ആദ്യമായാണ് പാലസ് ദിവാൻ എന്നത് മുഴുവൻ രാജ്യത്തിനും ഒരു പദവിയായി ഉപയോഗിക്കുന്നത്. ദ്വിതീയ യൂണിറ്റുകളെ മദീന എന്നും തൃതീയ യൂണിറ്റുകളെ പെലാജം എന്നും വിളിച്ചിരുന്നു. ഗവർണർ സത്രപിസ് ആയിരുന്നു. ഉദ്യോഗസ്ഥൻ പിഹാദ് ആയിരുന്നു.
യെഹൂദ്യയിലെ ഗവർണർമാരിൽ പലരെയും കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. യെഹോയാക്കീമിന്റെ മകനായ ശേഷ്ബസാറിനെ നമുക്ക് പരാമർശിക്കാം. സൈറസ് അവനെ ഗവർണറായി നിയമിച്ചു. ശെൽത്തിയേലിന്റെ മകനായ സെരുബ്ബാബേൽ, ശേഷ്ബസറിന്റെ സഹോദരപുത്രൻ. ആർട്ടാക്സെർക്സസ് ഒന്നാമന്റെ കാലത്ത് ഹകല്യാവിന്റെ മകനായ നെഹെമ്യാവ്. ദാരിയസ് രണ്ടാമന്റെ കാലത്ത് എലിഫന്റൈൻ പാപ്പൈറിയിൽ പരാമർശിച്ചിരിക്കുന്ന ബാഗോയ് അല്ലെങ്കിൽ ബാഗോയ്. രാമത് റാഹേലിൽ കണ്ടെത്തിയ മുദ്രകളിൽ നിന്ന് അറിയപ്പെടുന്ന യെഹോ എറ്റ്സഫ്. ഒസായി രാമത്രഹയിലെ മുദ്രകളിൽ നിന്ന്. നെഹെമ്യ ബെദസൂർ ടെൽ ജമയിൽ കണ്ടെത്തിയ നാണയ ശിലാലിഖിതം. ഭാവിയിൽ എസക്കിയാസ് പ്രാരംഭ ഹെല്ലനിസ്റ്റിക് കാലഘട്ടത്തിലെ ഒരു മഹാപുരോഹിതനാകാം. തോന്നുന്നതുപോലെ അവസാനത്തെ മൂന്ന് പേർ ഗവർണർ, മഹാപുരോഹിതൻ എന്നീ പദവികൾ ഒരേസമയം വഹിച്ചിരുന്നു. അതിനുശേഷം അതിർത്തികൾ. ഈ പ്രവിശ്യകളുടെ അതിർത്തികൾക്കായി മൂന്ന് ഉറവിടങ്ങൾ നമുക്ക് ഉണ്ട്. നമുക്ക് നെഹെമ്യയുടെ മതിൽ പുനർനിർമ്മാണവും ആളുകളുടെ പട്ടികയും ഉണ്ട്, എസ്രാ രണ്ട് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിനാല് വരെ തടവിൽ നിന്ന് മടങ്ങിയവരുടെ പട്ടിക ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിനാല് വരെ. മതിൽ സമർപ്പണത്തിനായി യെരൂശലേമിലേക്ക് വന്ന ഗായകരുടെ പുത്രന്മാരെ ഉൾപ്പെടുത്തുന്നു. വടക്കൻ ഗിബെയോൻ, മിസ്പ, ബേഥേൽ, ബെസ്രോത്ത് എന്നിവ റഹബെയാമിന്റെ വടക്കൻ അതിർത്തിയുമായി ഏകദേശം പൊരുത്തപ്പെടുന്നു. കിഴക്കോട്ട് നമുക്ക് യോർദാൻ നദി ഉണ്ട്. തെക്കോട്ട് നെതോഫ്, തേക്കോവ, ബേത്ത്സൂർ എന്നിവയാണ്. തെക്ക് പടിഞ്ഞാറ് യെഹൂദാ കെയിലയുടെ ജില്ല എലാ താഴ്വരയും അസെക്കയും ഉൾപ്പെടെ നിലനിർത്തിയിരുന്നു. പശ്ചിമ പ്രവിശ്യയിൽ നമുക്ക് Zanoah, Kiriath Jearim, Kedelah, Beth Horon, Emmaus എന്നിവ ഉണ്ട്. ബേത്ത് ഹോരോനിൽ നിന്ന് അതിർത്തി കിഴക്കോട്ട് ഗിബെയോനിലേക്ക് മടങ്ങി. പശ്ചിമ അതിർത്തിയിൽ ലോദ്, ഹദീദ്, ഒനോ എന്നിവയുമായി ഒരു പ്രശ്നമുണ്ട്. യെഹൂദയുടെ പ്രവിശ്യ ഏകദേശം ഒരു ചതുരശ്രാകൃതിയായിരുന്നു, വടക്ക് മധ്യധരണ്യ സമുദ്രവും യോർദാൻ താഴ്വരയും തമ്മിലുള്ള ജലവിതാനത്തിന് അനുസൃതമായി, റാമല്ലയിൽ നിന്ന് ഹെബ്രോൺ വരെ, കിഴക്കുപടിഞ്ഞാറ് യോർദാനിൽ നിന്ന് മധ്യധരണ്യ സമുദ്രത്തിന്റെ മലനിരകളുടെ അടിവാരത്തേക്ക്. വടക്കും തെക്കും ഇരുപത്തിയഞ്ച് മൈൽ, കിഴക്കും പടിഞ്ഞാറും മുപ്പത്തിരണ്ട് മൈൽ, ആകെ എണ്ണൂറ് ചതുരശ്ര മൈൽ വിസ്തീർണം.
കൃഷിക്ക് അനുയോജ്യമായ പ്രദേശത്തിന്റെ ചെറുതും പേഴ്സിയൻ ഭരണകാലത്തെ ദീർഘകാല സമാധാനവും യഹൂദയിൽ ജനസംഖ്യയുടെ അധികം ഉണ്ടാക്കി. യൂദന്മാർ അവരുടെ എല്ലാ കുട്ടികളെയും വളർത്തിയെന്ന് ഗ്രീക്ക് ചരിത്രകാരന്മാർ അത്ഭുതത്തോടെ രേഖപ്പെടുത്തി, ഗ്രീക്ക് ആചാരപ്രകാരം ആരെയും പുറത്താക്കാതെ. ഈ ജനസംഖ്യാ അധികം യഹൂദയുടെ വടക്കൻ മലനിരകളിലേക്കും തീരപ്രദേശങ്ങളിലേക്കും യഹൂദരുടെ കുടിയേറ്റം വ്യാപിപ്പിച്ചതിന് വിശദീകരണം നൽകുന്നു. പ്രത്യേകിച്ച് അക്രാബ്, അഫാരേമ, തിമ്ന, ലോദ് എന്നീ ജില്ലകളിലേക്ക്. ഗലീലിയിലേക്കും ഗിലെയാദിലേക്കും കൂടാതെ. പിന്നെ ജില്ലകളും ഉപജില്ലകളും ഉണ്ട്. ഞങ്ങൾക്ക് യെരൂശലേം, രാമത്ത് രാഹേൽ എന്നിവയുണ്ട്. ഇത് യെരൂശലേം, ഗിബെയോൻ, കലഹ്, അദുല്ലാം, അതായത് സെനോഹ്, കലഹ് എന്നിവയാൽ നിർമ്മിതമാണ്. മിസ്പാ ഗിബെയോൻ മിസ്പാ ആണ്. ബേത്ത് ഹഗരിം, ബേത്ത് സൂർ ടെകോവ, ജെറിക്കോ, സനാ ജെറിക്കോ ആണ്. സംഗ്രഹിച്ച് പറയുമ്പോൾ, യഹൂദയെ ആറ് ജില്ലകളിലും പന്ത്രണ്ട് ഉപജില്ലകളിലും വിഭജിച്ചു. ഈ വിഭജനം യോശീയയുടെ ഭരണക്രമീകരണങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു. നെഹെമിയയുടെ ജില്ലകളാണ് തോപ്പാർക്കീസുകളായി രണ്ടാമത്തേതിന്റെ വിഭജനത്തിന്റെ അടിസ്ഥാനം. പിന്നെ മറ്റ് പ്രവിശ്യകളും ഉണ്ട്. യെരുശലേമിന്റെ പതനത്തിനു ശേഷം അവിടേക്ക് താമസം മാറിയ എദോമ്യ അറബികൾ വസിച്ചിരുന്ന ശമര്യ പ്രവിശ്യ, ഇദുമിയ, അഷ്ദോദ്, ആമുൻ, ജോസിയ അമുന്യ സേവകൻ. തീരദേശ പ്രദേശത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. പേർഷ്യക്കാർക്ക് നാവിക ശക്തി ആവശ്യമുണ്ടായിരുന്നു, ഫീനീഷ്യക്കാർക്ക് കൃഷിയോഗ്യമായ ഭൂമി ആവശ്യമുണ്ടായിരുന്നു. നമുക്ക് മെഗിദ്ദോ ഉണ്ട്, അതിൽ അക്കോ, ദുരു എന്നിവ ഉൾപ്പെടുന്നു. ക്യാപ് കാർമൽ മുതൽ യാർക്കോൺ വരെ ഷാരോൺ.